ഞാൻ സത്യം പറഞ്ഞ ഇവിടെ വരണ്ട എന്ന് വിചാരിച്ചാണ് ഇതൊന്നും കാണാനുള്ള മാനസികമായിട്ടുള്ള ഒരു കരുത്ത് എനിക്കില്ലാത്തത് കൊണ്ട് ഇവിടെ വരണോ വേണ്ടോന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചതാണ് പിന്നെ സ്വാഭാവികമായിട്ടും മനുഷ്യനെല്ലാവർക്കും തോന്നുന്ന ഒരു വികാരം ഉണ്ടല്ലോ മൂന്നക്ഷരമാണെങ്കിലും വലിയ വിപത്തായിട്ടുള്ളൊരു വികാരം സത്യം പറഞ്ഞ അസൂയ ബാധിച്ചിട്ട് വരണ്ട എന്ന് ആലോചിച്ചതാണ് പിന്നെ ഞാൻ വന്നതിനൊരു കാരണമുണ്ട് എനിക്ക് അസൂയയാണല്ലോ എന്ന് നജീബിന് മനസ്സിലാവുമെന്ന് പേടിച്ചിട്ടാണ് പിന്നെ ഞാൻ വരാൻ തീരുമാനിച്ചത് ഇത് ഏതൊരു പൊതുപ്രവർത്തകനും ഏതൊരു ജനപ്രതിനിധിക്കും അസൂയാവഹമായി തോന്നുന്ന മനോഹരമായ ഈ നേട്ടത്തിന് ചുക്കാൻ പിടിച്ച പെരിന്തൽമണ്ണയുടെ പ്രിയങ്കരനായ ജനനായകൻ നജീബ് കാന്തപുരത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും ഈ സംഗമത്തിൽ ആദ്യം അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് ആമസോണിലൊരു സാധനം നിങ്ങൾ ഓർഡർ ചെയ്താൽ അതിൻ്റെ ഒരു പാക്കേജ് നിങ്ങളുടെ തേടി വരും ആ പാക്കേജിൻ്റെ കവർ പൊട്ടിച്ചാൽ പിന്നെ അതിനകത്തൊരു ബ്രൗൺ ഉൾപ്പെടെ ഏതെങ്കിലും ഒരു കവറിൽ ഒരു ചെറിയ ബോക്സ് ഉണ്ടാവും ആ ബോക്സ് നിങ്ങൾ പൊട്ടിച്ചാൽ അതിനകത്ത് ഇങ്ങനെ മടക്കി മടക്കി വെച്ചിരിക്കുന്ന അധികം പ്രാധാന്യം ചിലപ്പം ആളുകൾക്ക് കാണാത്ത ഒരു കടലാസ് ഉണ്ടാവും പക്ഷെ വിവേകമുള്ള ആളുകൾ ആ പേപ്പർ എടുത്തിട്ടാണ് ആദ്യം വായിച്ചു നോക്കുന്നത് ഉപയോഗിക്കാൻ പോകുന്ന ഉപകരണത്തിന്റെ ഉൽപ്പന്നത്തിന്റെ പ്രവർത്തനം എന്താണെന്ന് അറിയാനുള്ള ഒരു ഹാൻഡ് ബുക്കാണ് കേരളത്തിലെ എം എൽ എ മാരുടെ പ്രവർത്തനത്തിന്റെ ഹാൻഡ് ബുക്കിന് ഞാനിടുന്ന പേരാണ് നജീബ് കാന്തപുരം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു അതുപോലെ മനോഹരമായിട്ടാണ് ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഒന്നാമത്തെ വർഷം തന്നെ ഈ സ്പീച്ച് പാലക്കാട്ടെ ആരെയും കേൾപ്പിക്കരുത് എന്നുകൂടെ ഞാൻ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഒന്നാമത്തെ വർഷം തന്നെ ഇത്ര നല്ലൊരു ഇനീഷ്യേറ്റീവാണ് അത് വെറും ആരംഭം കുറിക്കേണ്ട ഒന്ന് മാത്രമല്ല തുടങ്ങി വയ്ക്കേണ്ട ഒന്നു മാത്രമല്ല അത് സമാരംഭം കൊണ്ട് അവസാനിക്കുന്ന ഒന്നുമല്ല ഒരു വലിയ യാത്രയിലേക്കുള്ള ആദ്യത്തെ ചുവട് തന്നെ ഇത്ര മനോഹരമായി വെക്കാൻ ഒരു ജനപ്രതിനിധിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെരിന്തൽമണ്ണക്ക് തെറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗത്തിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല നിങ്ങളോട് എല്ലാവരും പറഞ്ഞ വാക്കുകൾ അത് ഇൻസ്പയറിംഗ് ആണ് എന്നുള്ളത് നമുക്കും ഇവിടെ ഇരിക്കുമ്പോൾ പ്രചോദനമാണ് എന്ന കാര്യത്തിന് സംശയം വേണ്ട ഞാൻ രണ്ടാളുകളെ പറ്റി മാത്രം പറയാനായിരിക്കും ഡിജിറ്റൽ ലാബിൻ്റെ സ്കൂളിൻ്റെ ഡിജിറ്റൽ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനമാണ് എന്നോട് നിർവഹിക്കാൻ പറയുന്നത് ഈ ഡിജിറ്റൽ എന്ന വാക്ക് ലോകത്തിന് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ തരുന്ന അവസരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നോ മോർ ജോഗ്രാഫിക്കൽ കൺഫൈന്മെൻ്റ് എന്നുള്ളതാണ് ഒരു പക്ഷേ പെരിന്തൽമണ്ണ പോലെ ഒരു പ്രദേശത്ത് ഒരു സംരംഭം ഒരു ഇനീഷ്യേറ്റീവ് ആദ്യ കാലങ്ങളാണെങ്കിൽ ആരും കരുതി കാണില്ല കാരണം മനസ്സിൽ അറിയാതെ ഒരു ജോഗ്രാഫിക്കൽ കൺഫൈൻമെൻറ്റ് വരും അങ്ങനെ കൺഫൈൻ ചെയ്ത് നിർത്താൻ കഴിയാത്ത ടാലൻറ്റ് അങ്ങനെ കൺഫൈൻ ചെയ്ത് നിർത്താൻ കഴിയാത്ത പ്രതിഭകൾ അങ്ങനെ കൺഫൈൻ ചെയ്ത് നിർത്താൻ കഴിയാത്ത ആശയങ്ങൾ അങ്ങനെ കൺഫൈൻ ചെയ്ത് നിർത്താൻ കഴിയാത്ത ഉൽപ്പന്നങ്ങളാണ് പുതിയ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ ഈ കാലഘട്ടം ജോഗ്രഫിക്കൽ കൺഫൈൻമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല അതിനൊരു ഉദാഹരണം ഈ വേദിയിലുണ്ട് നമ്മുടെ ഒരു സബ് കളക്ടറെ സംബന്ധിച്ചൊരു സഹോദരിയെ സംബന്ധിച്ചിവിടെ എല്ലാവരും പ്രസംഗിച്ചു ഒരു ആദിവാസി കുടുംബത്തിൽ ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ ജനിച്ച് ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു കുടുംബത്തിൽ ജനിച്ച് വളർന്ന് കാർഷിക കുടുംബത്തിൽ പാടത്ത് പണിയെടുക്കുന്ന വയലിൽ പണിയെടുക്കുന്ന ഒരു കുടുംബത്തിൻ്റെ ഭാഗമായി വളർന്നു സർക്കാർ സ്കൂളിൻ്റെ സർക്കാർ സ്കൂളിൽ ആദ്യ പാഠങ്ങൾ ചൊല്ലിപ്പഠിച്ചു അവിടുന്ന് വളർന്നപ്പോഴെല്ലാം സർക്കാർ സ്കൂളിൻ്റെ സൗകര്യങ്ങളിലും പരിമിതികളിലുമെല്ലാം സ്വന്തം ജീവിതത്തിന്റെ സ്വപ്നങ്ങൾ കരിഞ്ഞു പോകുമെന്ന് കരുതാതെ അതിൽ പഠിച്ചു വളർന്നു സർക്കാരിൻ്റെ തന്നെ ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പഠിച്ച് ഇന്ന് ഈ നാടിൻ്റെ സബ് കളക്ടറായി മാറിയിട്ടുള്ള ശ്രീധന്യ എന്ന് പറയുന്ന ഒരു മിടുക്കിയേക്കാൾ വലിയൊരു പ്രചോദനം ഇവിടെ സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള ആസ്പിരേഷൻ ആസ്പിറൻസ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്കുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല അത് നിങ്ങളോട് രണ്ടാമത്തെ ഒരു സന്ദേശം കൂടെ നൽകുന്നുണ്ട് ഇറ്റ്സ് നോട്ട് ഓൾ അബൌട്ട് ഫെസിലിറ്റീസ് അത് സൗകര്യങ്ങളുടെ മാത്രം പ്രശ്നമല്ല ഐ സ്ട്രോങ്ലി ബിലീവ് ഇറ്റ്സ് അബൌട്ട് ദ പാഷൻ വിച്ച് യു പ്രൊസസ് ഫോർ സംതിങ് നിങ്ങൾ ഒരു കാര്യത്തിനോട് വെച്ച് പുലർത്തുന്ന ഒരു പാഷനാണ് ഈ കാലഘട്ടത്തിൽ നിങ്ങളെ വിജയിപ്പിക്കുന്നത് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഒരു എം എൽ എ ഇന്ന് ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം ഈ നാട്ടിലുള്ള എല്ലാ കല്യാണത്തിനും പോലാണ് എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ഞായറാഴ്ച ദിവസത്തിന്റെ പ്രത്യേകതയാണ് കഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു എം എൽ എ ഇന്ന് നാട്ടിലെ കല്യാണങ്ങൾക്കും പോകും എം എൽ എയുടെ അധികാരത്തെയോ എം എൽ എയുടെ പദവിയെയോ അതിന്റെ ഫെയിമിനെയോ ഇഷ്ടപ്പെടാതെ അതിൻ്റെ സാധ്യതകളെ ഇഷ്ടപ്പെടുന്ന ഒരു എം എൽ എ ഇന്ന് ഇതുപോലൊരു സംഗമത്തിന് നേതൃത്വം നൽകും എന്നുള്ളത് തന്നെയാണ് ഈ മണ്ഡലം ഇന്ന് ദർശിക്കുന്ന വ്യത്യാസങ്ങളിൽ ഒന്ന് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല അത് നജീബ് കാന്തപുരം എന്ന ജനപ്രതിനിധിയുടെ പൊതുപ്രവർത്തകൻ്റെ പാഷനാണ് ഒരു അസംബ്ലിയിൽ ഒരാളും ശമ്പളം നിങ്ങൾക്ക് തരുമ്പോൾ ചോദിക്കില്ല നിങ്ങളിവിടെ സൗജന്യമായി സിവിൽ സർവീസിന് പഠിപ്പിക്കാൻ കുട്ടികളുടെ സെൻ്റർ നിങ്ങൾ തുറന്നു ഒരുപക്ഷെ അടുത്ത തിരഞ്ഞെടുപ്പിൽ വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ പോലും നമ്മുടെ നാട്ടിൽ സൗജന്യമായിട്ടൊരു സിവിൽ സർവീസ് കോച്ചിങ് സെൻ്റർ നിങ്ങൾ തുടങ്ങിയിട്ടില്ലല്ലോ എന്ന് നജീബ് കാന്തപുരത്തോട് ആരും ചോദിച്ചെന്ന് വരില്ല ബട്ട് ആ ഇംപ്രവൈസേഷൻ പാഷനിൽ നിന്നാണ് വരുന്നത് ഞാൻ ഒരാളെ പറ്റി കൂടെ പറയാം ഒരു പാലക്കാട്ടുകാരനായ ചെറുപ്പക്കാരൻ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടി സ്വാഭാവികമായും ഇതുപോലെ പല സ്വീകരണങ്ങൾ കിട്ടി പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് നേടി ഇതുപോലെ പല സ്വീകരണങ്ങൾ കിട്ടി മെഡിസിന എൻട്രൻസ് എഴുതി കേരളത്തിലെ ഏത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും കിട്ടുമായിരുന്ന ആ സീറ്റ് വേണ്ടെന്ന് വെച്ചു അകത്തേത്ര എൻ എസ് എസ് എഞ്ചിനീയറിങ് കോളേജിൽ ചേർന്നു ആ എൻ എസ് എസ് എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്ന് ഫസ്റ്റ് സെമസ്റ്റർ റിസൾട്ട് വന്നപ്പോൾ കോളേജിലെ ടോപ്പറും യൂണിവേഴ്സിറ്റിയിലെ സെക്കൻഡുമായിട്ട് നിന്നു ഒന്നാമത്തെ സെമസ്റ്റർ കഴിഞ്ഞപ്പോൾ എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ചെയ്തു പാലക്കാട് വിക്ടോറിയ കോളേജിൽ ആർട്സിന് ചേർന്ന് എ പ്ലസ് നേടുമ്പോൾ ടെൻത്ത് എ പ്ലസ് നേടുമ്പോൾ പ്ലസ് ടു എ പ്ലസ് നേടുമ്പോൾ മെഡിസിൻ എൻട്രൻസിന് ക്വാളിഫൈ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഒരു രക്ഷിതാവും ഒരു വിദ്യാർത്ഥിയും ആഗ്രഹിക്കുന്ന ലൈഫ് സെക്യൂരിറ്റിയിലേക്കും സ്റ്റാറ്റസിലേക്കുമുള്ള യാത്ര അത് വിജയകരമായി പിന്നിടാൻ എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും അത് ഡ്രോപ്പ് ചെയ്ത ആ ചെറുപ്പക്കാരനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി ഇപ്പം നാം സംസാരിക്കുന്ന നിമിഷം വരെയുള്ള സമയങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി വേൾഡ് അത്ലറ്റിക് മീറ്റിൽ ഒരു ഇവന്റിന്റെ ഫൈനൽസിലേക്ക് കടന്നു വന്ന പാലക്കാട്ടെ യാക്കരക്കാരനായ ശ്രീശങ്കർ എന്ന ചെറുപ്പക്കാരൻ ഇന്ത്യയുടെ ലോങ് ജംപ് ഹിസ്റ്ററിയിലെ എട്ട് മീറ്ററും മുപ്പത്തി ആറ് സെന്റിമീറ്ററും ചാടി ഇന്ന് യു ടേക്ക് മൈ വേർഡ് നാളെ ഇന്ത്യയുടെ ഒരു ഒളിമ്പിക് മോഡൽ ഒരു മലയാളിയിലൂടെ നേടുമ്പോൾ അതിന് കാരണക്കാരൻ ശ്രീശങ്കർ ആയിരിക്കും എന്നുള്ള ഉറപ്പിലാണ് ഞങ്ങളിപ്പോൾ ആളുകൾ അവിടെ കാത്തിരിക്കുന്നത് അത് അയാളുടെ പാഷനാണ് അതിനെ അയാൾ ഫോളോ ചെയ്യുക അതുപോലെ പാഷനേറ്റ് ആയിട്ട് മൂവ് ചെയ്താൽ നേരത്തെ ആഗ്രഹിച്ച സ്വപ്നങ്ങളെ അത് കഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രം വന്നു ചേരുന്നതല്ല ഞാൻ ആവർത്തിക്കുന്നു ഇഷ്ടപ്പെട്ടു കൂടി ശ്രമിക്കുമ്പോഴാണ് അത് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് അതിന് ഇനി ഒന്നും നിങ്ങളുടെ മുമ്പിൽ തടസ്സമല്ല സൂപ്പർ ഹീറോസിൻ്റെ വേഷവിധാനങ്ങൾ നിങ്ങൾക്കറിയാം അവരെങ്ങനെയാണ് അണിഞ്ഞിരുന്നത് ബാറ്റ്മാൻ്റെ വേഷം നിങ്ങൾക്കറിയാം സൂപ്പർമാൻ്റെ വേഷം നിങ്ങൾക്കറിയാം ക്യാപ്റ്റൻ അമേരിക്കയിലെ കഥാപാത്രങ്ങളൊക്കെ ഏത് വേഷത്തിലാണ് വന്നിരുന്നത് ഈ വയനാട് നിന്നൊരു സൂപ്പർ ഹീറോ ഉണ്ടായി ആ സൂപ്പർ ഹീറോ കൈലിമുണ്ടാണ് എടുത്തിരുന്നത് ആ സൂപ്പർ ഹീറോ ചാക്ക് കൊണ്ടാണ് മുഖം മറച്ചിരുന്നത് നെറ്റ്ഫ്ലിക്സിൽ ടോപ്പ് ചാർട്ടിൽ നാലാമത്തെ റാങ്കിങ്ങിൽ ഇന്റർനാഷണലിൽ വന്ന ബേസിൽ ജോസഫ് എന്ന മലയാളിയുടെ മിന്നൽ മുരളി എന്നൊരു സിനിമ ജോഗ്രാഫിക്കൽ കൺഫൈൻമെന്റിന്റെ അന്ത്യം കുറിക്കുന്ന ഒരു നേട്ടത്തിലേക്ക് നമ്മളെ കൈപ്പിടിച്ച് നടത്തുക കൈലിമുണ്ടും ചാക്കുകൊണ്ടും മുഖം മറക്കുന്ന സൂപ്പർ ഹീറോമാരെ സൃഷ്ടിക്കാൻ നമ്മുടെ ആളുകളുടെ ടാലന്റിന് പ്രതിഭക്ക് കഴിവുണ്ടെങ്കിൽ അത് ലോകത്തെ കീഴടക്കുകയാണ് ഒരു കാര്യം കൂടെ ഞാൻ അവസാനിപ്പിക്കുന്നു ഇറ്റ്സ് നോട്ട് ആൾ അബൌട്ട് വിന്നിങ് ഇറ്റ്സ് അബൌട്ട് മാനേജിങ് യുവർ ഫെയിലിയേഴ്സ് ടു വലിയൊരു കാര്യത്തിന് ശ്രമിക്കുമ്പോൾ ഒരിക്കലും പരാജയപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നവർ ഒന്നും ശ്രമിച്ചിട്ടുമില്ല ഒന്നും നേടിയിട്ടുമില്ല ലോകം പരാജിതരുടേത് കൂടിയാണ് ഒരുപാട് പരാജയങ്ങളിൽ നിന്നാണ് വിജയങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ള വിനീതമായ പാഠം കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ലോങ് വെയിറ്റ് ഗോ ഒരുപാട് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട് ഈ മാതൃകാപരമായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ടീമിന് അതിന് സപ്പോർട്ട് ടീമായി വർത്തിച്ച പിന്നിൽ പാറ പോലെ റോക്ക് സോളിഡ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകർക്കും ഇതിന്റെ അഭിനന്ദനം മാത്രമല്ല പാലക്കാട്ടേക്കുള്ള റോഡും കൂടെ കാണിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം ജയ ഹിന്ദ്